നമ്മൾ ദിവസേന കയ്യിൽ പിടിച്ചു നടക്കുന്ന ഈ ചെറിയ കുടയ്ക്ക് ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? മഴയിൽ നിന്നും രക്ഷപ്പെടാൻ മാത്രം ഉള്ള ഒരു സാധനമായിരുന്നില്ല ആദ്യം കുട. അതൊരു കാലത്ത് രാജാക്കന്മാരുടെ അഭിമാനം, അധികാരത്തിൻ്റെ അടയാളം, പിന്നെ സമൂഹത്തിലെ സ്ഥാനം എന്നിവ കണക്കാക്കുന്ന ഒരു ചിഹ്നമായിരുന്നു. ഇന്ന് നമ്മളറിയുന്ന കുട ഇവിടെ വരെ എത്തിയ കഥയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചരിത്രരേഖകൾ പറയുന്നത് അനുസരിച്ച് ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിലും ഈജിപ്തിലുമാണ് കുട ആദ്യമായി ഉപയോഗിച്ചത് എന്നാണ്. അന്നത്തെ കുടകൾ മഴയ്ക്കായല്ല, മറിച്ച് വെയിലിൽ നിന്ന് രാജാക്കന്മാരെയും സമ്പന്നന്മാരെയും രക്ഷിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു പ്രത്യേക വസ്തുവായിരുന്നു അത്. അന്നത്തെ കാലത്ത് കുടയുണ്ടാക്കിയിരുന്നത് മരം, തുണി അല്ലെങ്കിൽ പനയോല എന്നിവ ഉപയോഗിച്ചാണ്. ഒരു സാധാരണ മനുഷ്യന് കുട കൈവശം വയ്ക്കാൻ പോലും അനുവാദമില്ലാത്ത കാലമായിരുന്നു അത്. പഴയ കാലങ്ങളിൽ കുടയുടെ വലിപ്പവും അലങ്കാരങ്ങളും ആ വ്യക്തിയുടെ പദവിയും അധികാരവും കാണിക്കുന്നതായിരുന്നു. പണ്ട് ഈജിപ്തിലെ രാജാക്കന്മാരായ ഫറവന്മാർക്ക് മാത്രമേ വലിയ അലങ്കാരക്കുടകൾ ഉപയോഗിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഇന്ത്യയിലും രാജാക്കന്മാർക്ക് മുൻപിൽ പ്രത്യേക ആളുകൾ കുട പിടിച്ച് നടക്കുന്നത് അവരുടെ മഹത്വം കാണിക്കാൻ വേണ്ടിയായിരുന്നു. പിന്നീട് ചൈനയിൽ നിന്നാണ് കുടകൾക്ക് വലിയ മാറ്റം സംഭവിച്ചത്. അവിടെ ആളുകൾ പേപ്പർ കുടകൾക്ക് എണ്ണ പുരട്ടിയപ്പോൾ കുട മഴയെ തടയാൻ തുടങ്ങി. ഇത് കുടയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തീരുമാനഘട്ടമായിരുന്നു. ഇതോടെ കുട വെയിലിൽ നിന്ന് മാത്രമല്ല മഴയിലും ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണമായി മാറി. നിങ്ങൾക്കറിയാമോ, കുട യൂറോപ്പിലെത്തിയപ്പോൾ അതൊരു വിവാദ വസ്തുവായിരുന്നു. ആദ്യകാലത്ത് യൂറോപ്പിൽ സ്ത്രീകൾ മാത്രമാണ് കുട ഉപയോഗിച്ചിരുന്നത്. അവിടെ പുരുഷന്മാർ കുട ഉപയോഗിക്കുന്നത് അവരുടെ ശക്തി കുറയുന്നതിൻ്റെ ഒരു അടയാളമായിട്ടാണ് സമൂഹം കണക്കാക്കിയിരുന്നത്. പിന്നീട് കാലം മാറി. മഴയും കാലാവസ്ഥയും അവിടെയുള്ള മനുഷ്യരെ പഠിപ്പിച്ചു. കുട എല്ലാവർക്കും ആവശ്യമായ ഒരു ഘടകമാണ്. അതിനാൽ തന്നെ അവിടെ എല്ലാവരും കുട ഉപയോഗിച്ചു തുടങ്ങി. വ്യവസായ വിപ്ലവത്തിന് ശേഷം കുട വലിയ തോതിൽ നിർമ്മിക്കപ്പെട്ടു. കുടകൾക്ക് വില കുറഞ്ഞു, എല്ലാവർക്കും ലഭ്യമായി തുടങ്ങി. ഇന്ന് കുട കുട്ടികളുടെയും തൊഴിലാളികളുടെയും രാജാക്കന്മാരുടെയും എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. ഒരിക്കൽ അധികാരത്തിൻ്റെ ചിഹ്നമായിരുന്ന കുട ഇന്ന് സാധാരണ മനുഷ്യൻ്റെ നിശബ്ദ കൂട്ടുകാരനായി നമ്മളോടൊപ്പം തുടരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന കുടയുടെ ബ്രാൻഡ് ഏതാണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ?